ഇന്നൊരു ഷമാം ജ്യൂസാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ വൈകിട്ട് മോള് സ്കൂളിൽ നിന്ന് വന്നപ്പോൾ വിശന്നിട്ട് എന്തെങ്കിലും കഴിക്കാനുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഹെൽത്തി ആയിട്ട് ജ്യൂസ് ആകുമ്പം വയറും നിറയും, അതുപോലെ തന്നെ എന്താണ് ഒരു ഹെൽത്തി ആയിട്ടുള്ള ജ്യൂസും അല്ലേ, ഈ ചൂട് സമയത്ത് നല്ലതാണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഷമാം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഹാഫ് പീസായിരുന്നു ഇരിപ്പുള്ളത്. ഹാഫ് കട്ട് ചെയ്ത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഹാഫ് പീസ് ഷമാം എടുത്തിട്ട് ഞാൻ അതിൻ്റെ സീഡെല്ലാം നല്ലോണം കളഞ്ഞു. അപ്പോൾ ഇത് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കൈ എനിക്ക് വയ്യാത്തത് കൊണ്ട് ഒരു കൈ വെച്ച് തന്നെ ഞാൻ അമർത്തുമായിരുന്നു. അപ്പോൾ അമർത്തിയപ്പോൾ കട്ടാവുന്നില്ല. ഇതിൻ്റെ തൊലിക്ക് നല്ല എന്താണ് നമ്മുടെ ഈ മത്തൻ്റെ ഒക്കെ തൊലി, വിളഞ്ഞ മത്തൻ്റെ ഒക്കെ തൊലി പോലെ ഇച്ചിരി ഹാർഡ്നെസ് ഉള്ളത് കൊണ്ട് പറ്റിയില്ല. പിന്നെ രണ്ട് കൈ വെച്ച് തന്നെ പ്രയോഗം തുടങ്ങി. പിന്നെ കട്ട് ചെയ്തിട്ട് നമ്മൾ ഈ മത്തങ്ങയുടെ തൊലി കളയുന്ന അരി കളയുന്നത് പോലെ തന്നെ, എല്ലാവർക്കും അറിയാമെങ്കിലും ഞാനങ്ങ് പറയുക, അതുപോലെ തന്നെ ചെറിയ ചെറിയ അരിയ അതെല്ലാം കളഞ്ഞു. അപ്പം എന്തെങ്കിലും ബേഡ്സോ ഒക്കെ ഉണ്ടെങ്കിൽ അതിന് കൊടുക്കാനും നല്ലതാണ് ഇതിൻ്റെ അരി കേട്ടോ. ഞാനപ്പോൾ ആ അരിയൊക്കെ എടുത്ത് മാറ്റി വെച്ചത് ഞങ്ങൾക്ക് തത്തമ്മയുണ്ട്, അപ്പം തത്തമ്മയ്ക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടാണേ. അപ്പോൾ ഷമാമിൻ എല്ലാം കട്ട് ചെയ്ത് പീസാക്കി അരിയൊക്കെ കളഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, ആ ഇട്ട പീസിനകത്ത് ചെറുതായിട്ട് സീഡൊക്കെ വീണത് കാരണം സീഡ് എടുത്താലും കുഴപ്പമൊന്നുമില്ല, നം കാരണം ഇതിനകത്തുള്ളതല്ലേ, ഇത് കഴിക്കുന്നതൊന്നുമല്ലല്ലോ. അപ്പോൾ അത് കാരണം ഞാൻ എന്ത് ചെയ്തു, ഒന്ന് വാഷ് ചെയ്തു കേട്ടോ. വാഷ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്തു, അത് ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് അത് ഞാൻ മിക്സിയുടെ ജാറിലിട്ടു. അപ്പോൾ ഈ മിക്സിയുടെ ജാറിലിട്ട് ഇത് കൃഷി ചെയ്യുന്നത് മാത്രമേ ഞാൻ കാണിച്ചുള്ളൂ. അപ്പോൾ ഞാൻ ചെയ്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കൂടെ ഒരു ഗ്ലാസ് തിളപ്പിച്ചാറിയ പാലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ പച്ചപ്പാൽ കൊടുക്കുന്നത് നല്ലതല്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് തിളപ്പിച്ചാറിയ പാലിരിപ്പുണ്ടായിരുന്നു. ആ പാൽ ഞാൻ ഒഴിച്ചു. അതുപോലെ തന്നെ ഒരു മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ പഞ്ചസാര ഉപയോഗിക്കാതെ പൈനാപ്പിളിൻ്റെ ക്രഷ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ഫ്ലേവർ നഷ്ടപ്പെടും പൈനാപ്പിളിൻ്റെ ക്രഷ് ഒഴിച്ച് കഴിഞ്ഞാൽ. എൻ്റെ ഈ പഞ്ചസാരയ്ക്ക് പകരം ക്രഷ് ഇരിപ്പുള്ളായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ഉപയോഗിക്കണ്ടായല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ക്രഷ് ഉപയോഗിച്ചതാണ്. ക്രഷ് ഇട്ട് രണ്ട് സ്പൂൺ ക്രഷേ ഇട്ടുള്ളൂ, ലൈറ്റ് സ്വീറ്റ്നെസ്സേ ഉള്ളായിരുന്നു. പിന്നെ ഈ ഷമാമിനധികം മധുരം ഉള്ളതും അല്ലായിരുന്നു കേട്ടോ. അപ്പം ക്രഷ് ഇട്ടു, പാലും ഒഴിച്ചു, നല്ലോണം മിക്സിയിൽ അടിച്ചു. അപ്പം ഞാൻ നൈസായിട്ടങ്ങ് അരച്ചില്ല, ചെറുതായിട്ട് കടിക്കാൻ കിട്ടുന്ന രീതിയിലാണ് അടിച്ചത്.